നമസ്കാരം. Shekinah ന്യൂസിന്റെ നാലുമണി ചർച്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മനസാക്ഷിയുള്ള ആരെയും മരവിപ്പിക്കുന്ന ആ ഒരു ദിനം. അന്നാണ് HAMAS എന്ന മനുഷ്യപിശാചുക്കൾ ക്രൂര മൃഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള അതിഭയാനകമാം വിധത്തിലുള്ള ക്രൂരതകൾ, അതിക്രമങ്ങൾ, അക്രമങ്ങൾ ISRAEL ഇലെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികളും സ്ത്രീകളും വൃദ്ധരും ഉൾപ്പെടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നേരെ അഴിച്ചുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ഒരു നിർണായക ഏടായി രേഖപ്പെടുത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അന്നാണ് വളരെ ചരിത്രപരമായിട്ടുള്ള ഒരു പോരാട്ടം ISRAEL ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ആരംഭിച്ച ആ ഒരു ദിനം. അതിനുശേഷം വലിയ രീതിയിലുള്ള പല പ്രക്ഷോഭങ്ങൾക്കും പല സോകോൾഡ് പാലസ്തീൻ ഐക്യദാർഢ്യങ്ങൾക്കും HAMAS ഐക്യദാർഢ്യങ്ങൾക്കും ഒക്കെ ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ, എന്തിനേറെ പറയുന്നു നമ്മുടെ കൊച്ചു കേരളം വരെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള തിരിച്ചറിവുകൾ ഈ ഒക്ടോബർ ഏഴ് നമുക്ക് നൽകുന്നുണ്ട്. മാത്രമല്ല, രണ്ട് വർഷം പിന്നിടുമ്പോൾ, ആ ക്രൂരതയ്ക്ക് രണ്ട് വർഷം പിന്നിടുമ്പോൾ ഒരുപക്ഷെ GAZA യിൽ സമാധാനം സംജാതമായേക്കാം എന്നതിന്റെ ചില സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. DONALD TRUMP മുന്നോട്ട് വെച്ച ചില പ്രപ്പോസൽസ് HAMAS അംഗീകരിക്കുന്നു. ബന്ദി മോചനത്തിലേക്കൊക്കെ കാര്യങ്ങൾ ഒരുപക്ഷെ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആയുധം താഴെ വെക്കുമോ, ഈ ഭീകരർ ആയുധം താഴെ വെക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. തീർച്ചയായിട്ടും ആ ക്രൂരതയ്ക്ക് രണ്ട് ആണ്ട് പിന്നിടുമ്പോൾ ആ ക്രൂരതയ്ക്ക് ഇരയായി തീർന്നിട്ടുള്ള എല്ലാ സാധാരണക്കാർക്കും ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട്, ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ പോരാട്ടം നടത്തുന്ന ISRAEL ഇന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ഈ ഒരു നാല് മണി ചർച്ച ആരംഭിക്കുകയാണ്. ഇന്ന് ഈ വിഷയങ്ങളിൽ നമ്മോടൊപ്പം പ്രതികരിക്കാൻ നമ്മോടൊപ്പം ഉള്ളത് അന്താരാഷ്ട്ര നിരീക്ഷകൻ ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി, ഒപ്പം തന്നെ അധ്യാപകനും അന്താരാഷ്ട്ര വിഷയങ്ങളിൽ കൃത്യമായ ഒരു ഗവേഷണ ഗവേഷണങ്ങൾ നടത്തുന്ന വ്യക്തിയുമായിട്ടുള്ള ഡോക്ടർ അഭിലാഷ് ജി രമേശ്. രണ്ടുപേർക്കും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. ആദ്യം ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി, ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ക്രൂരതയുടെ മറ്റൊരു പര്യായമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. ഈ ഒക്ടോബർ ഏഴ്, ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ലോകത്തിന് നൽകുന്ന തിരിച്ചറിവുകൾ എന്തൊക്കെയാണ്? ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി.
ഒന്നാമത്തെ തിരിച്ചറിവ്, അത് ഇസ്ലാമിക ഭീകരതയുടെ യഥാർത്ഥ മുഖം തുറന്ന് തുറന്നു കാണിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് യൂറോപ്പിലായിക്കൊള്ളട്ടെ, അമേരിക്കയിലായിക്കൊള്ളട്ടെ, ഈ വഴി കേരളത്തിലായിക്കൊള്ളട്ടെ, ഈ ഒരു സംഗതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഇസ്ലാമിസ്റ്റുകളുടെ പ്രവർത്തനവും നമ്മൾ കാണുന്നതാണ്. അതായത് ഇത് ഏതാനും ചില തീവ്രവാദികളുടെ പ്രവർത്തനം മാത്രമല്ല, ഈ ലോകം മുഴുവൻ ഇതിനു വേണ്ടി പ്രവർത്തിക്കാനും പ്രതിഷേധിക്കാനും ആരൊക്കെ ഇറങ്ങുന്നുണ്ടോ ആ ആരൊക്കെ ഇറങ്ങുന്നവരുടെ ഒക്കെ മനസ്സിലുള്ള സംഗതി തന്നെയാണിത്. അപ്പൊ ഇത് വാസ്തവത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് നമ്മളവിടെ കണ്ടത്. അതാണ് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, രണ്ടായിരത്തി അഞ്ചിൽ ISRAEL GAZA യിൽ നിന്ന് പിൻവാങ്ങിയതാണ്. അതിനുശേഷം ഇത്തരം ഒരു പ്രവർത്തനം GAZA യിൽ നിന്നുണ്ടാവുമെന്ന യാതൊരു സൂചനയും ISRAEL ഇന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ GAZA യിലെ ആളുകൾ ദൈനംദിനാടിസ്ഥാനത്തിൽ ISRAEL ഇൽ വന്ന് ജോലി ചെയ്യുകയും ISRAEL ഇലെ ആളുകളിൽ നിന്ന് സഹായം സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്. ഈ ISRAEL ഇൽ പ്രവേശിച്ചിരുന്ന GAZA നിവാസികളായിട്ടുള്ള ആളുകൾ തന്നെയാണ് ISRAEL ഇന്റെ അതിർത്തികളിലൂടെ HAMAS ഇന്റെ ഭീകരർക്ക് ഇതിനകത്തേക്ക് കടക്കാനുള്ള വഴി തുറന്നിട്ട് കൊടുത്തത്. അപ്പൊ രണ്ടാമതായി തെളിയിച്ചു വെക്കുന്നത് ഒരു കാരണവശാലും ഇക്കൂട്ടരെ വിശ്വസിക്കാനാവുകയില്ല എന്നുള്ളതാണ്.
അവര് അവരുടേതായ ചില ലക്ഷ്യങ്ങൾ, അവർക്ക് ലോകത്തുനിന്നും ചില ആളുകളെ ഉന്മൂലനം ചെയ്യേണ്ടതുണ്ട്, അവർക്ക് അവരുടെ മതം വളർത്തേണ്ടതുണ്ട്, അവരുടെ മതത്തിൻ്റെത് മാത്രമായി ലോകം മാറ്റേണ്ടതുണ്ട്. ആ ഏക ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ അവരെന്ത് കടുങ്കയും ചെയ്യും എന്നതിന്റെ സൂചനയാണിത്. ഇതൊരു യുദ്ധമോ അങ്ങനത്തെ കാര്യമൊന്നുമല്ല. ഇത് ഒരു ഒരു വീട്ടിൽ കയറി കാണിച്ചൊരു വയലൻസ് ആണ്. യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാർ തമ്മിലാണ്, അത് പ്രഖ്യാപിച്ചിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഒരു പട്ടാളത്തോടോ ഒരു ഫോഴ്സിനോടോ അല്ല അവർ യുദ്ധം ചെയ്തത്. അവർ യുദ്ധം ചെയ്തത് വഴിയെ പോയ സാധാരണക്കാരോടാണ്, കുഞ്ഞുങ്ങളോടാണ്, സ്ത്രീകളോടാണ്, വൃദ്ധരോടാണ്, ആഘോഷങ്ങളിൽ പങ്കെടുത്തിരുന്ന സാധാരണ മനുഷ്യരോടാണ്. അവർ ഏറ്റുമുട്ടിയതൊന്നും പട്ടാളക്കാരോടല്ല. അതായത് ഇവർ ശുദ്ധ ഭീരുക്കളാണ് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടി അവിടെയുണ്ട്. നിരായുധരായിട്ടുള്ള മനുഷ്യരെ ആക്രമിക്കുക വഴി അവർ തെളിയിച്ചത് അവർ വെറും ഭീരുക്കളാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഈ അണലിയുടെ തലയെ കുറിച്ചൊക്കെ പറയുന്നത് പാട്, നിങ്ങൾ പതുങ്ങി കിടക്കും, പതുങ്ങി കിടന്ന അവസരം വരുമ്പം ചാടി എഴുന്നേറ്റ് കടിക്കും എന്നുള്ള വലിയ സൂചനയാണ് ഇത് ലോകത്തിന് നൽകുന്ന മെസ്സേജ്. ഇന്ന് ഈ പാമ്പിനെ പോറ്റി വളർത്തുന്ന ഓരോ യൂറോപ്യൻ രാജ്യങ്ങളും തിരിച്ചറിയേണ്ട കാര്യം, ഈ പാമ്പ് ഏത് നിമിഷവും അതിന് കരുത്തുണ്ടെങ്കിൽ അത് കടിച്ചിരിക്കും. അതിന്റെ സ്വഭാവമാണ് അന്ന് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അത് ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുത്തത്. അത് യൂറോപ്പിലായിക്കൊള്ളട്ടെ, ISRAEL ഇലായിക്കൊള്ളട്ടെ, ഇന്ത്യയിലായിക്കൊള്ളട്ടെ, കേരളത്തിലായിക്കൊള്ളട്ടെ, ഈ പാമ്പിന്റെ പല്ലിന് ആവശ്യത്തിന് മൂർച്ച ലഭിച്ചാൽ അത് കടിച്ചിരിക്കും. അത് പതുങ്ങി കിടക്കുന്ന ഒരു സാധനമാണ്. അതാണ് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂചന എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇവര് ഒരുപാട് ഭീകര, ഇത് ഒരെണ്ണം മാത്രമൊന്നുമല്ല, HAMAS എന്ന ഭീകര സംഘടന തുടങ്ങി വെച്ചതിന് ശേഷം അവർക്ക് കയ്യാളായി വന്നത് ആരൊക്കെയാണ്? ഹിസ്ബുള്ള എന്ന് പറയുന്നൊരു ഭീകര സംഘടനയുണ്ട്, ഹൂത്തികളുണ്ട്, I S I S of Iraq എന്ന് പറയുന്ന സാധനമുണ്ട്, then ജിഹാദിസ്റ്റുകൾ ഓഫ് പാലസ്റ്റീൻ എന്ന് പറയുന്ന സാധനമുണ്ട്, ഇനി സിറിയ എന്ന് പറയുന്ന രാജ്യമുണ്ട്. ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യമുണ്ട്. ഇതിന്റെ എല്ലാം പുറകിൽ നിന്നുകൊണ്ട് സാമ്പത്തികമായിട്ട് സഹായിച്ചിരുന്ന ഖത്തർ എന്ന് പറയുന്ന രാജ്യമുണ്ട്. അപ്പൊ ഇതൊരു ചെറിയ സ്ഥലത്ത് നിന്ന് വരുന്ന കാര്യം, ഈവൻ പാകിസ്ഥാനിൽ നിന്ന് പോലും ഇതിനുള്ള സഹായങ്ങൾ ലഭിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. The entire Islamic world was supporting Hamas. And ഇതിങ്ങനെ ഒരുപാട് വർഷങ്ങളിലൂടെ ഇവർ പ്ലാൻ ചെയ്തെടുത്ത് പ്ലാൻ ചെയ്തെടുത്ത് കൊണ്ടുവന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് വളരെ പ്ലാൻഡ് ആയിട്ട് കൾമിനേറ്റ് ചെയ്ത ഒരു സംഭവമാണ്. അതാണ് രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളുടെ മുൻപിൽ വരച്ചു കാട്ടുന്ന ചിത്രം. ഇസ്ലാമിക ഭീകരത എന്താണ് എന്നാണ് ലോകത്തിൽ ഇത് വരച്ച് കാണിച്ചു കൊടുക്കുന്നത്.
യെസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് തീർച്ചയായിട്ടും ഇസ്ലാമിക ഭീകരത എന്താണ് എന്ന് ലോകത്തിന് കാട്ടിത്തന്ന ഒരു ദിനം കൂടിയാണ്. ഞാൻ ഡോക്ടർ അഭിലാഷിലേക്ക് വരികയാണ്. നമ്മളിപ്പോൾ ഈ രണ്ട് വർഷം പിന്നിടുന്ന ഈ ഒരു യുദ്ധം, അത് ഒരുപക്ഷെ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു സമാധാനം അവിടെ സ്ഥാപിതമാകാൻ പോകുന്നു എന്ന ചില സൂചനകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വെച്ച ഈ ഇരുപത് പോയിന്റുള്ള ആ ഒരു സമാധാന കരാറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ അത് എത്രത്തോളം ഒരു ശുഭ പ്രതീക്ഷ ആ മേഖലയിൽ സമാധാനം കാക്ഷിക്കുന്നവർക്ക് നൽകുന്നുണ്ട് ഡോക്ടർ അഭിലാഷ്?
ബഹുമാനപ്പെട്ട ജോസ് സാർ, അതോടൊപ്പം തന്നെ ശ്രീ ഷാജി, ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ദിവസം ശരിക്കും സമാനതകളില്ലാത്ത ഒരു ക്രൂരതയുടെ കൂടി ദിവസമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കാരണം എൺപത്തിയഞ്ച് വയസ്സുള്ള ഓർമ്മക്കുറവുള്ള വൃദ്ധയെ മുതൽ തൊട്ടിലിൽ കിടന്നുറങ്ങിയിരുന്ന കുഞ്ഞിനെ വരെ അതിക്രൂരമായിട്ട് ദ്രോഹിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ഒരു നേർക്കാഴ്ച ലോകം കൊണ്ട് ഞെട്ടിയ ഒരു ദിവസമാണ്. അതിന്റെ രണ്ടാം വാർഷികമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വേണം നമ്മൾ ഇതിനെ കാണാൻ. കാരണം ആ ഒരു ദിവസം മുതൽ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എത്തുമ്പോഴേക്ക് ലോക സമാധാനത്തിന് തന്നെ എത്ര വലിയ ഭീഷണിയായി ഈ പറയുന്ന ഫണ്ടമെന്റലിസ്റ്റുകളുടെ കൊലവിളികൾ രാജ്യ ലോകങ്ങളെ മുഴുവൻ ലോകത്തെ മുഴുവൻ ബാധിച്ചു കഴിഞ്ഞു എന്നുള്ളത് നമ്മളൊരു ഞെട്ടലോടെ തന്നെ കാണേണ്ട സാഹചര്യമാണ്. കാരണം ISRAEL എന്ന രാജ്യം നേരിട്ടത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ മാത്രം ആക്രമണമായിരുന്നില്ല. ജോ നേരത്തെ ജോസ് സാർ പറഞ്ഞ പോലെ പല രാജ്യങ്ങളും ഒളിഞ്ഞും തെളിഞ്ഞും സഹായിക്കുകയും പല രാജ്യങ്ങളും പ്രോക്സി വാറുകൾ അവർക്ക് വേണ്ടി നടത്തുകയും ചെയ്യുന്നു. ഇപ്പോ ISRAEL ഇന് നേരെ അതേ സമയത്ത് തന്നെ ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണം ഉണ്ടാകുന്നു, ഇസ്രയേലി ഫ്ലാഗ് കാരിയേഴ്സ് ആയിട്ടുള്ള ഷിപ്പുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഇസ്രയേലി പൗരന്മാർക്ക് നേരെ പല രാജ്യങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും യുദ്ധങ്ങൾ ഉണ്ടാകുന്നു. ഇസ്രയേലി വിദ്യാർത്ഥികൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ നാസി ചിഹ്നങ്ങൾ പതിപ്പിക്കുന്നു, അവരെ കൊല്ലണമെന്ന് പറയുന്നു. ഇത്തരത്തിൽ എല്ലാ തരത്തിലും ഒരു ജനതയെ പരിപൂർണമായിട്ട് ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന രണ്ട് വർഷങ്ങളാണ് കടന്നുപോയിരിക്കുന്നത്. അതുപോലെ തന്നെ സമാധാനം എന്ന് പറയുന്നത് ISRAEL ജനതയും അപ്പുറം GAZA യിലെ സാധാരണക്കാരായ ജനങ്ങൾ, ഇപ്പോൾ സാധാരണക്കാരാരാണ് തീവ്രവാദികൾ ആരാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ് നിൽക്കുന്നതെന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നഗരം മുഴുവനും കൃത്യമായിട്ട് വികസനത്തിന് വേണ്ടുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചിട്ട് ആയുധപ്പുരകളും ടണലുകളും നിർമ്മിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ഒരു രാജ്യത്തിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നത് മറച്ചു വെക്കാനാവാത്ത വസ്തുതയാണ്. പല മാധ്യമങ്ങളും തമസ്കരിക്കുന്ന കാര്യങ്ങൾ Shekinah News ഉൾപ്പെടെയുള്ള ചാനലുകൾ സധൈര്യം പുറത്തേക്ക് കൊണ്ടുവരുന്ന അഭിനന്ദനീയമാണ് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. അതോടൊപ്പം തന്നെ സമാധാനം ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ട്വന്റി പോയിന്റ് അജണ്ട, ഈ പറയുന്ന പീസ് അജണ്ട നമ്മൾ കാണുകയാണ്. നമ്മൾ അതിനെപ്പറ്റി നോക്കുമ്പം പ്രധാനമായിട്ട് ഇതിനകത്ത് കാണുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ GAZA എന്ന് പറയുന്ന ഏരിയ ഒരു ബഫർ സോൺ പോലെ ആകേണ്ടത് ISRAEL ഇന്റെ സമാധാനപരമായിട്ടുള്ള ദൈനംദിന നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡീറാഡിക്കലൈസ്ഡ് ടെറർ ഫ്രീ സോൺ എന്ന് പറയുന്ന മറ്റ് അയൽക്കാർക്ക് അപകടം ഉണ്ടാക്കാത്ത രീതിയിൽ സാനിറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു സോണായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത് ഒരു സുരക്ഷയുടെ കാൽക്കുലസിൽ നോക്കുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ISRAEL പോലെ ലാൻഡ് ലോക്ക്ഡ് ആയിട്ട് ചുറ്റുപാടും ശത്രു രാജ്യങ്ങൾ, അതായത് ISRAEL എന്ന രാജ്യം നിലനിൽക്കരുത് എന്നത് തങ്ങളുടെ പൊളിറ്റിക്കൽ അജണ്ടയാക്കി മാറ്റിയ രാജ്യങ്ങൾ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ചില നടപടികളെങ്കിലും മുൻകാല മുൻകാലങ്ങളെ അപേക്ഷിച്ച് അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൊടും ഭീകരരായിട്ടുള്ള ചിലരെ പുറത്തേക്ക് വിടാൻ, അവരെ ജയിൽ മോചിതരാക്കുവാനുള്ള ആവശ്യം കൂടി ഇതിൽ വന്നിരിക്കുകയാണ്. അവിടെ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ Donald Trump ഇന് നൊബേൽ സമ്മാനം അല്ലെങ്കിൽ സമാധാനത്തിന്റെ അപ്പോസ്തലനാവാനുള്ള അത്യാവേശം കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത്തരത്തിലൊരു സമാധാന കരാറും ചർച്ചകളും നടത്തി പകുതി വെന്ത ഒരു സമാധാന കരാറാണ് ISRAEL ഇന് നേർക്ക് നീട്ടുന്നതെങ്കിൽ ഒരു സംശയം വേണ്ട, ഈ യുദ്ധങ്ങളും ഒളിയാക്രമണങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം നമുക്കറിയാം, പേരുകൾ എത്ര മാറ്റിയാലും ഏതൊക്കെ ആളുകൾ മാറിയാലും കോർ ഐഡിയോളജിയിൽ നിന്നുകൊണ്ടുള്ള യുദ്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. എനിക്ക് ഒരു കാര്യം ഇവിടെ പറയാനുള്ളത്, മുമ്പ് താലിബാന്റെ ഒരു നേതാവ് പറഞ്ഞതായിട്ട് ഞാൻ പണ്ട് വായിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അമേരിക്കക്കാരുടെ കയ്യിൽ വാച്ചുണ്ട്, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ സമയം. ഏത് സമാധാന കരാറിനെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോഴും ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമാധാനം ആഗ്രഹിക്കുന്നത് ഒരാൾ മാത്രമായാൽ സമാധാനം ലഭിക്കില്ല. ISRAEL സമാധാനം ആഗ്രഹിക്കുന്നു, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ISRAEL ഇന് മുന്നോട്ട് പോകണം. എന്നാൽ HAMAS ഇന് സമാധാനമല്ല ആഗ്രഹം വേണ്ടത്, സംഘർഷമാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആ സംഘർഷത്തിന് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന അനവധി രാജ്യങ്ങൾ ചുറ്റും നിൽക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ തന്നെ ഈ സമാധാന കരാറിന് ഉറപ്പ് വരുത്തുവാനുള്ള ഉത്തരവാദിത്വം ലോക സമൂഹത്തിനുണ്ട്, പ്രത്യേകിച്ചും അമേരിക്കയ്ക്കുമുണ്ട് എന്നുള്ളത് കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
യെസ്, വ്യക്തമാണ്. ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി, നമുക്കറിയാം ISRAEL ഇന്റെ ഈ ഒരു സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡാണ് അവരുടെ ISRAEL ബന്ദികൾ HAMAS തടവറയിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം എന്നൊരു ഡിമാൻഡ്. അത് ഈ യുദ്ധത്തിന്റെ തുടക്കം മുതൽ തന്നെ ISRAEL ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ HAMAS പിടിവാശി കാണിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ഘട്ടത്തിൽ, ഇപ്പോൾ രണ്ട് വർഷം പിന്നിടുന്ന ഈ ഒരു ഘട്ടത്തിൽ ബന്ദികളെ മോചിക്കാം അല്ലെങ്കിൽ അവരെ മോചിപ്പിക്കാം എന്ന രീതിയിലേക്ക് HAMAS കീഴ്പ്പെടുന്നത്? മാത്രമല്ല, ആ ഒരു ഡിസിഷന് HAMAS ഭീകരയ്ക്ക് ഭീകരതയ്ക്ക് അല്ലെങ്കിൽ HAMAS ഭീകരർക്ക് കൊടുക്കേണ്ടി വന്നിട്ടുള്ള വില എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവരുടെ ടെറർ നെറ്റ്വർക്ക് തകർക്കപ്പെടുന്നു, അണ്ടർഗ്രൗണ്ട് ടണൽസ് തകർക്കപ്പെടുന്നു, അവർ ഭൂമുഖത്തുനിന്ന് എന്നേക്കും ഇല്ലായ്മ ചെയ്യപ്പെടാൻ പോകുന്നു. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഒരു ഒരു സമാധാന കരാർ അംഗീകരിക്കുന്ന രീതിയിലേക്ക് HAMAS ഈ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്? ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി.
HAMAS എന്ന് പറയുന്ന സംഘടനയ്ക്ക് നമ്മൾ ആദ്യമേ സൂചിപ്പിക്കുന്ന പോലെ ഒരുപാട് സപ്പോർട്ടുകളുണ്ട്, അതിന് ഒത്തിരി തൂണുകളുണ്ട്. അപ്പൊ അതിൽ പ്രധാനമായിട്ടുള്ള തൂണുകൾ ഖത്തർ, ഈജിപ്ത്, ഇറാന് ഈ വക രാജ്യങ്ങളൊക്കെയാണ്. ഇവരാരും പുറത്തേക്ക് വന്ന് പറയുകയില്ല, പക്ഷെ ഈ വക രാജ്യങ്ങളും പിന്നെ അതിന്റെ ഈ ഇറാന്റെ വേരുകളായി നടക്കുന്ന ഹിസ്ബുള്ള പോലത്തെ വേട്ടപ്പട്ടികളുമാണ്. അപ്പൊ ഈ ആളുകളുടെ ഫിനാൻഷ്യൽ സപ്പോർട്ടും അതുപോലെ ബാക്കിയുള്ള സപ്പോർട്ടുകളും ഇല്ലാതെ ഈ HAMAS ഇനെ നിലനിൽക്കാനാവില്ല. അപ്പൊ അമേരിക്ക മുൻപോട്ട് വെച്ച ഈ പ്രസ്ഥാനം ഏറ്റവും അവസാനം ഖത്തറിനെ പോലും ISRAEL ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നാ സമാധാനക്കാരുണ്ടായാലും ISRAEL ഇന്റെ സ്വഭാവം ആളുകൾക്കറിയാം. അവർ തെറ്റിക്കഴിഞ്ഞാൽ ആരെയും കയറി അവരടിക്കും. ഇറാനെ ആക്രമിച്ചതും അമേരിക്കയുടെ പെർമിഷനോടെ അല്ല, അവർ ആക്രമിച്ചു തുടങ്ങിയും അമേരിക്കയെ പിന്നെ അത് വലിച്ചഴിച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്. ഖത്തറിന്റെ ആക്രമണത്തിന്റെ പൂർണ്ണരൂപങ്ങൾ അറിയില്ല, എന്തായാലും അമേരിക്ക അറിയാതെയാണ് പണി ചെയ്തതെന്ന് വേണം വിചാരിക്കാൻ. അതായത് അവർക്ക് ആക്രമിക്കണമെന്ന് തോന്നിയാൽ അവർ ആക്രമിക്കും എന്നുള്ള ഒരു വസ്തുത. അത് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പവർ അവരാണെന്നും അവരുടെ നേരെ നോക്കാൻ ശേഷിയുള്ള ആരും ഇല്ലെന്നുള്ളതും അവർ പ്രൂവ് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ഈ HAMAS ഇനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ രാജ്യങ്ങൾ സംരക്ഷിക്കണം. HAMAS ഇനെ സംബന്ധിച്ച് അവർക്ക് മരിച്ച് സ്വർഗത്തിൽ പോയാൽ മതി. പക്ഷെ ബാക്കി ആളുകൾക്ക് അവരുടെ രാജ്യങ്ങൾ സംരക്ഷിക്കണം. അപ്പൊ HAMAS ഇന്റെ സപ്പോർട്ട് ലെവൽ കുറഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം HAMAS ഇന്റെ GAZA യിലുള്ള ഈ ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് ആദ്യം വന്ന റെസ്പോൺസ് അവർ ഔട്ട്റൈറ്റ് ആയിട്ട് ഈ കരാറ് നിരസിക്കുന്നു എന്നുള്ളതാണ്. നേരെ മറിച്ച് GAZA യിലുള്ള പൊളിറ്റിക്കൽ നേതൃത്വം പറഞ്ഞത് ഇത് അങ്ങനെ തന്നെ അംഗീകരിക്കുന്നു എന്നാണ്. അപ്പൊ ഈ HAMAS ഇനകത്ത് തന്നെ ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് വേർഷൻസ് ആണ് വന്നിരുന്നത്. അപ്പൊ ഇതിൽ GAZA യിലുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞത് ഇത് ആക്സെപ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും ഞങ്ങൾ നശിപ്പിക്കപ്പെടും, അതുകൊണ്ട് ഞങ്ങൾ പൊരുതി മരിക്കാം എന്നാണ് അവർ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പൊരുതി മരിക്കാവുന്ന ഒരു സ്ഥിതിയിലാണ് അവരിപ്പോൾ ഉള്ളത്, തോറ്റമ്പിയിരിക്കുന്നു. ഇനി അവരെ സംബന്ധിച്ച് ഡേ വൺ മുതൽ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അവരുടെ കയ്യിലുള്ള ഒരേ ഒരു പിടിവള്ളി എന്ന് പറയുന്നത് ആ ബന്ധികൾ മാത്രമാണ്. അവര് അന്ന് ചാക്കിലാക്കി കൊണ്ടുപോയ ജീവനോടെയും മരിച്ചുണ്ടായിരുന്ന ഇരുന്നൂറ്റി അൻപത്തൊന്ന് ശരീരങ്ങൾ, അത് കുറെ ജീവനുള്ളത് കുറെ ജീവനില്ലാത്തത്. നേരത്തെ പിന്നെ സാർ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ എൺപത്തൊന്ന് വയസ്സ് മുതൽ പൂജ്യം വയസ്സ് വരെയുള്ള ആളുകളുടെ ഒരു നീണ്ട നിരയിലുള്ള ആ ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരായിരുന്നു അവരുടെ ഏറ്റവും വലിയ യുദ്ധത്തിലെ മുതൽക്കൂട്ടെന്ന് പറയുന്നത്. അവർ അവർ വെച്ചിരുന്ന അവരുടെ ഏറ്റവും വലിയ യുദ്ധത്തിലെ മുതൽക്കൂട്ടതാണ്. ഈ ആളുകളെ സംരക്ഷിക്കേണ്ടതുള്ളത് കൊണ്ടാണ് ISRAEL ഇന് വളരെ സ്ലോ പേസിൽ മാത്രം ഇതിനകത്തേക്ക് മുന്നേറാൻ കഴിയുന്നത്. ഒറ്റ ബോംബിങ് തീർക്കാവുന്ന കേസേ ഉള്ളൂ. കാരണം അവരുടെ ആളുകൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ റാഷായിട്ട് ബോംബ് ചെയ്യാത്തത്. ഇപ്പോഴും GAZA സിറ്റിക്ക് അകത്ത് ഈ പറയുന്ന നാൽപ്പത്തിയേഴ് പേര്, അത് മരിച്ചവരോ ജീവനുള്ളവരോ ഉള്ളത് കൊണ്ട് മാത്രമാണ് GAZA സിറ്റിയിൽ വീഴുന്ന ബോംബുകൾ ഇത്തരത്തിലായിരിക്കുന്നത്. നേരെ മറിച്ച് ഈ ബന്ദികളെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ മുതൽ സംഭവിക്കാൻ പോകുന്നത് ഇതായിരിക്കില്ല. അപ്പൊ അത് HAMAS ഇന് നല്ല ദിശയുണ്ട്. അപ്പൊ ഇത് എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം HAMAS ഡിസാം ചെയ്യാതെ ISRAEL അടങ്ങുകയില്ല. പല തവണ നെതന്യാഹു പറഞ്ഞു, ഒന്നെങ്കിൽ മര്യാദക്ക് ആയുധം വെക്കുക, ഇല്ലെങ്കിൽ ഞങ്ങൾ വെപ്പിക്കും. ഇത് അദ്ദേഹം ഓരോ പ്രാവശ്യവും പറയുന്ന കാര്യമാണ്. ആയുധം വെച്ച് കീഴടങ്ങുക എന്നുള്ളത് എസെൻഷ്യൽ ആണ്. അത് രണ്ടു വഴിക്ക് ചെയ്യാം. ഒന്ന് സമാധാനത്തിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ആക്രമണത്തിൽ ചെയ്യാം. ആക്രമണത്തിലാണെങ്കിൽ അത് ഞങ്ങൾ ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇനി വരാൻ പോകുന്ന ഒരു ഫോഴ്സ് ഇവരോട് യുദ്ധം ചെയ്തിട്ട് അവരെ കീഴടക്കൊന്നും വേണ്ട, യുദ്ധം ചെയ്ത് കീഴടക്കണേ ആ പണി ഞങ്ങൾ ചെയ്തോളാം. ഇവര് മര്യാദയ്ക്ക് ആയുധം വെച്ച് കീഴടങ്ങാനാണെങ്കിൽ മാത്രമേ ഇന്റർനാഷണൽ ഫോഴ്സിന് മുൻപിൽ അത് ചെയ്യേണ്ടതുള്ളൂ എന്നാണ് നെതന്യാഹു പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ആ നെഗോസിയേഷനിൽ നെതന്യാഹുവിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു തരത്തിലും വഴങ്ങുന്ന ആളല്ല. പക്ഷെ അമേരിക്കയോട് അദ്ദേഹത്തിന് വഴങ്ങാതെ നിവൃത്തിയില്ല. കാരണം അദ്ദേഹം നിൽക്കുന്നത് ശത്രുക്കളുടെ നടുക്കാണ്. ഈ അറബ് രാജ്യങ്ങളെല്ലാം കൂടെ കൂടി ഒരു കോalition ഉണ്ടാക്കി ഈ യുദ്ധത്തിൽ ഇവരോട് യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ ഈ യുദ്ധത്തിന്റെ രൂപം മാറും. അപ്പം അത്തരം ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകാതെ നയതന്ത്ര തലത്തിലും ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. യുദ്ധം അതിന്റെ ചെയ്യാവുന്നതിന്റെ മാക്സിമത്തിൽ നെതന്യാഹു ചെയ്യുന്നുണ്ട്. നേരെ മറിച്ച് ഈ അമേരിക്കയുടെ താല്പര്യങ്ങളുടെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. കാരണം മിഡിൽ ഈസ്റ്റ് അമേരിക്കയുടെ കയ്യിൽ നിന്ന് വഴുതി പോകാതെ സൂക്ഷിക്കുക എന്നുള്ളത് അമേരിക്കയുടെ പ്രധാനപ്പെട്ട താല്പര്യങ്ങളിൽ ഒന്നാണ്. അതാണ് ഇപ്പോൾ ഈ നെഗോസിയേഷൻ ടേബിളിലെ കാര്യങ്ങൾ എത്താനുള്ള കാരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പറയുന്ന പോയിന്റ്സ്, അതായത് ഇപ്പൊ ഈ ദിവസങ്ങളിൽ ഹൂതി അറ്റാക്ക് തുടരുന്നുണ്ട് എന്നുള്ളത് വേറൊരു ദുസ്സൂചനയാണ്.
അതെ അതെ
ഹൂതി അറ്റാക്ക് തുടരുന്നുണ്ട്. അപ്പൊ അവർ ക്ലസ്റ്റർ ബോംബ് പോലും പ്രയോഗിച്ചാൽ അവർ അവകാശപ്പെടുന്നുണ്ട്. അതായത് അത് ഈ ഭീകര പ്രവർത്തകരുടെ ഇടയിലുള്ള ഡിസാറ്റിസ്ഫാക്ഷനാണ് അത് കാണിക്കുന്നത്. ISRAEL യുദ്ധം നിർത്താൻ തയ്യാറല്ലാത്തതുപോലെ തന്നെ ഭീകരപ്രവർത്തകരും യുദ്ധം നിർത്താൻ തയ്യാറല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ ഈ സമാധാന ടേബിളിലേക്ക് പോകുന്നത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ അവരെ ശക്തമായി പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത് കൊണ്ടാണ്. അപ്പൊ ഇതെങ്ങനെ വരും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. നമുക്ക് വളരെ കൃത്യമായിട്ട് ഇത് ഈ സമാധാനക്കാർ പാലിക്കപ്പെടുമെന്നോ സമാധാനത്തിലേക്ക് എത്തുമെന്നോ പ്രതീക്ഷിക്കാനുള്ള വക കുറവാണെന്നാണ് എന്റെ വിചാരം.
ഓക്കെ, ഞാൻ ഒരു കാര്യം കൂടി അങ്ങോട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ISRAEL, അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് മുന്നോട്ട് വെച്ച ആ ഒരു സമാധാന കരാറിൽ ഞാൻ മനസ്സിലാക്കുന്നു, അതായത് അവിടെ GAZA യിൽ ഇനി വരാൻ പോകുന്ന ഒരു ഭരണത്തിൽ HAMAS ഇനും റോൾ ഉണ്ടാവരുത്, ഈ പാലസ്തീൻ അതോറിറ്റിക്കും റോൾ ഉണ്ടാവരുത് എന്ന് ISRAEL ഇനൊരു ശാഠ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ പാലസ്തീൻ അതോറിറ്റിയെ ഈ GAZA യിലേക്ക് ISRAEL അടുപ്പിക്കാതെ പോകുന്നത്?
ഇതിനെല്ലാത്തിനും ഒരേ സ്വഭാവമാണ്. പാലസ്തീൻ അതോറിറ്റി പതേ പഴയ പി എൽ ഒ ആണ്. ഇപ്പൊ അത് അടികിട്ടി താഴെ തളർന്നു കിടക്കുന്നതാണ്. അതിന് പത്തി പൊക്കാനുള്ള ഒരു ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് പത്തി പൊക്കിയിരിക്കും. നമ്മൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമിക ഭീകരത എന്ന് പറയുന്നത് അവരെ അവരുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾ തുടച്ചു നിൽക്കാൻ കഴിയില്ല. ഒരു പഠനത്തിന്റെ ഭാഗമായി അവരുടെ ഉള്ളിൽ കയറിയതാണ്. വളരെ ചെറിയ പ്രായത്തിൽ അവരുടെ ബ്രെയിനിനകത്ത് ഇംപ്ലാന്റ് ചെയ്തിട്ടുള്ള സംഗതിയാണ് ജൂതന്മാരെ കൊല്ലണം, ലോകത്തിലൊരു ജൂതൻ പോലും ബാക്കി ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കഴിഞ്ഞ ഡിസ്കഷനിൽ സൂചിപ്പിച്ചതുപോലെ തെക്കൻ ജെറുസലേം, ഈസ്റ്റ് ജെറുസലേം എന്ന് പറയുന്ന ഒരു സംഗതി, കിഴക്കൻ ജെറുസലേം എന്ന് പറയുന്ന ഒരു കാര്യം ISRAEL കാരുടെ കയ്യിലുണ്ട്. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് HAMAS ആക്രമിക്കുമ്പോഴും ഈസ്റ്റ് ജെറുസലേമിൽ സംഭവിച്ച ചില കാര്യങ്ങളാണ് അതിന് ഏറ്റവും വലിയ പ്രേരണയായി തീർന്നത്. അവിടെ ബെൻഗുറിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ അവിടെ ദേവാലയത്തിന്റെ ആ മോസ്കിന്റെ കോമ്പൗണ്ടിൽ കയറി ആരാധന നടത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ആക്രമണം നടത്താനുള്ള ഇമ്മീഡിയറ്റ് പ്രകോപനമായി അവരുടെ മുൻപിൽ ഉണ്ടായിരുന്നത്. അതായത് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈസ്റ്റ് ജെറുസലേമാണ്. ഈസ്റ്റ് ജെറുസലേം ഇല്ലാത്തൊരു പാലസ്തീൻ അവരെ സംബന്ധിച്ച് ആവശ്യമില്ല. ഇപ്പൊ പി എൽ എ പോലത്തെ ഈ തൽക്കാലം പത്തി താഴ്ത്തി നിൽക്കുന്ന ഈ സംഘടനകളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയെങ്കിലും പാലസ്തീനിൽ പിടിച്ചു നിൽക്കുക. ISRAEL ഇനെ സംബന്ധിച്ച് ഇവരെ എങ്ങനെയെങ്കിലും ചവിട്ടി പുറത്താക്കുന്നതാണ്. അവരിപ്പം വെസ്റ്റ് ബാങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി ഏതാണ്? അവരെ ഒരു സ്യൂഡോപോഡിയ പോലെ ഉള്ള ഒരു ഷേപ്പിൽ, ഈ പിന്നെ അമീബയുടെ ഒക്കെ ഒരു ഷേപ്പില് ഇങ്ങനെ ഓരോരോ സാധനങ്ങളായിട്ട് ഈ പിന്നെ ഈ പാലസ്തീനികളുടെ കയ്യിലുള്ള പ്രദേശങ്ങൾ കുറേശ്ശെ കുറേശ്ശെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ISRAEL ഇന്റെ ലക്ഷ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പതുക്കെ പതുക്കെ എന്റെ റീജിയൻ അവരുടെ കയ്യിലാക്കുക എന്നുള്ള അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവും. GAZA യിൽ അവർ ഇതേ കാര്യമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നാളെ അവിടെ സെറ്റിൽമെന്റ്സ് ഉണ്ടാക്കും. ആ സെറ്റിൽമെന്റ്സ് പതുക്കെ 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 വളർന്ന് അവിടെ നിന്ന് ഈ സമൂഹത്തെ അവരെ എക്സ്പെൽ ചെയ്യും. GAZA യും വെസ്റ്റ് ബാങ്കും ഇപ്പോഴത്തെ ISRAEL ഉം അടങ്ങുന്ന ഒരു ISRAEL തന്നെയാണ് ISRAEL ഇന്റെ സ്വപ്നം. അത് ശ്രദ്ധയോടെ നോക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും. കാരണം ഇവിടെ കിടക്കുന്ന ഓരോ പാലസ്തീനും അവരെ സംബന്ധിച്ച് ഭീഷണിയാണ്. അവരുടെ കണ്ണിലുണ്ട് east east bank east bank അവിടെ ഇല്ലേ? ആ ഈസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ഇപ്പോൾ ജോർദാന്റെ കയ്യിലുള്ള പഴയ സുവിശേഷത്തിലെ അല്ലെങ്കിൽ പഴയ നിയമത്തിലെ ISRAEL രാജ്യത്തിന്റെ ഏകദേശം one by third East Bank എന്ന് പറഞ്ഞുകൊണ്ട് ജെറുസലേമിൻ ജോർദാന്റെ കയ്യിലുണ്ട്. ആ പ്രദേശം ISRAEL അവകാശപ്പെട്ട പ്രദേശമാണ്. ഇവര് ബദാവികളായിട്ടുള്ള അല്ലെങ്കിൽ പശു കന്നുകാലികളെയും ഒട്ടകങ്ങളെയും നോക്കി ഇവിടെ എത്തിപ്പെട്ട അറബികൾ അവര് ജോർദാനിൽ നിന്ന്, സിറിയയിൽ നിന്ന്, ഇറാഖിൽ നിന്ന്, യമനിൽ നിന്ന്, ഈ പ്രദേശങ്ങളിൽ നിന്ന് ഇതുപോലെ നാടോടികളായിട്ട് നൊമാഡ്സ് ആയിട്ട് വന്നിവിടെ പാർത്തവരാണ്.
Yes yes
അവരെ സംബന്ധിച്ച് അവരുടെ നൊമാഡിക് പ്രദേശമായിട്ട് ഈ ഈ ഈസ്റ്റ് ബാങ്ക് ഓഫ് ജോർദാൻ ആവുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അവരെ കൊണ്ട് മാറി താമസിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് ഇതുവരെ ഡിസ്കഷനിൽ വരാത്തൊരു വിഷയമാണ്. പക്ഷെ ആത്യന്തികമായിട്ട് അതിലേക്ക് ഇതെത്തും, ടെമ്പിൾ മൗണ്ടിൽ പ്രശ്നങ്ങളുണ്ടാവും. ആ സമയത്ത് ഈ ഒരു കാര്യത്തിലേക്ക് എത്തുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ഡോക്ടർ അഭിലാഷ്, അങ്ങൊരു അധ്യാപകൻ കൂടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. നമുക്കറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതിക്ക് ശേഷം ഒരു ഏകപക്ഷീയമായിട്ടുള്ള മനുഷ്യാവകാശ ബോധങ്ങൾ നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇങ്ങനെ കുത്തി നിറയ്ക്കപ്പെടുന്നുണ്ട്. യൂറോപ്പിലായിക്കോട്ടെ, അമേരിക്കൻ യൂണിവേഴ്സിറ്റികളായിക്കോട്ടെ, എന്തിനേറെ പറയുന്നു നമ്മുടെ കേരളത്തിലെ കലോത്സവ വേദികളിൽ പോലും അത്തരം ആവിഷ്കാരങ്ങൾ, അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഈ പാലസ്തീൻ ഐക്യദാർഢ്യം അല്ലെങ്കിൽ GAZA യിലെ ജനങ്ങൾക്കുള്ള ഐക്യദാർഢ്യം എന്ന പേരിൽ ഏകപക്ഷീയമായിട്ടുള്ള ഒരു മനുഷ്യാവകാശ ബോധം. എന്നാൽ അവിടങ്ങളിലൊന്നും ഈ കലിമ ചൊല്ലാത്തതിൻ്റെ പേരിൽ പഹൽഗാമിൽ ക്രൂരമായി മരിക്കേണ്ടി വന്ന, അല്ലെങ്കിൽ ഞാൻ ആ വാക്കാണ് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന നമ്മുടെ ഇന്ത്യക്കാരെ അനുസ്മരിക്കുന്ന അത്തരം കാര്യങ്ങളൊന്നും ഇതുവരെ അത്തരം വേദികളിൽ നാം കാണുന്നില്ല. അല്ലെങ്കിൽ നൈജീരിയയിലെ ക്രൈസ്തവർക്ക് വേണ്ടിയിട്ടുള്ള പീഡനമേൽക്കുന്ന ക്രൈസ്തവർക്ക് വേണ്ടിയിട്ടുള്ള ഐക്യദാർഢ്യമൊന്നും നാം കാണുന്നില്ല. ബംഗ്ലാദേശിൽ പീഡനം അനുഭവിക്കുന്ന ഹൈന്ദവരും ക്രൈസ്തവരുമായിട്ടുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐക്യദാർഢ്യമൊന്നും നാം കാണുന്നില്ല. അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു പ്രവണത തന്നെയല്ലേ? അതായത് ഇങ്ങനെ ഇത്തരത്തിലുള്ള ചില തീവ്രവാദ ചിന്തകൾ, ഒരു എക്സ്ട്രീമിസ്റ്റ് ഐഡിയോളജി നമ്മുടെ കലാലയങ്ങളിൽ വന്നുകൂടുന്നത് വളരെ അപകടമല്ലേ നമ്മുടെ കലാലയങ്ങളുടെ ഭാവിയെ സംബന്ധിച്ച്? ഡോക്ടർ അഭിലാഷ്.
തികച്ചും വസ്തുതാപരമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ് അങ്ങ് നടത്തിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശ യൂണിവേഴ്സിറ്റികൾ, I V league എന്ന് നമ്മൾ വിളിക്കുന്ന അമേരിക്കയിലെ പ്രധാനപ്പെട്ട എല്ലാ സർവകലാശാലകളിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ വളരെ തീവ്രമായിട്ടുള്ള ജൂതവിരുദ്ധ ആന്റി സെമിറ്റിക് ആയിട്ടുള്ള പ്രൊട്ടസ്റ്റുകൾ നടക്കുകയും പരസ്യമായിട്ട് കൊല്ലാനുള്ള ആഹ്വാനങ്ങൾ പോലും നടക്കുകയും അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ വളരെ വിവേചനപൂർവ്വം പെരുമാറുന്ന സാഹചര്യം പോലും ഉണ്ടാവുകയും ചെയ്ത ഒരു സാഹചര്യം നമുക്ക് അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുഞ്ഞുങ്ങളുടെ പേരിൽ മരിക്കപ്പെട്ട കുഞ്ഞുങ്ങളുടെ മരണപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേരിൽ ഇപ്പോൾ ആ പേരുകളുടെ മറവിൽ നടക്കുന്ന ചില ചില ചടങ്ങുകൾ നോക്കുകയാണെങ്കിൽ അത് അങ്ങേയറ്റം ബയസ്ഡ് ആണ്. ഒരു ഭാഗം കാണാതെയുള്ള ചില പ്രവൃത്തികളാണ് നടക്കുന്നത്. ഇപ്പൊ നോക്കൂ, കുഞ്ഞുങ്ങൾ ആര് തന്നെയായാലും, ഇസ്ലാം മുസ്ലിം കുഞ്ഞുങ്ങളായാലും ജൂത കുഞ്ഞുങ്ങളായാലും ഹിന്ദു കുഞ്ഞുങ്ങളായാലും ക്രിസ്ത്യൻ കുഞ്ഞുങ്ങളായാലും അവർക്കെല്ലാം ഒരു ജാതിയേ ഉള്ളൂ, ഒരു മതമേ ഉള്ളൂ. അത് ശൈശവത്തിൻ്റെതാണ്. ഭാവിയിലേക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഭാവിയുടെ മുതൽക്കൂട്ടുകളാവുന്ന കുഞ്ഞുങ്ങൾ എവിടെ മരണപ്പെട്ടാലും അത് വേദനാജനകമാണ്. പക്ഷേ ഒരു വിഭാഗം കുഞ്ഞുങ്ങൾ മാത്രം മരണപ്പെടുന്നതിനെ ഏകപക്ഷീയമായിട്ട് വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്ന നടപടികൾ തികച്ചും അപകടകരമായിട്ടുള്ള ഒന്നാണ്. കാരണം അവകാശങ്ങൾ എല്ലാവർക്കും ഒരുപോലെയുള്ളതാണ്. അത് പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. അവരെ ഏകപക്ഷീയമായിട്ട് ഒരു ഭാഗത്തിന് മാത്രം മരിച്ചു വീഴുന്നത് വേദന ഉണ്ടാക്കുന്നതും മറ്റത് നീതിയുമാണെന്ന് പറയുന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ അപകടകരമാണ്. പ്രത്യേകിച്ചും നമ്മളിപ്പോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വളരെ വ്യക്തമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിന്റെയൊക്കെ പിറകിലുള്ള അജണ്ടകൾ വളരെ ദുരൂഹമാണ്. നമ്മൾ പലപ്പോഴും അന്വേഷിക്കേണ്ട കാര്യങ്ങളുമാണ്. കാരണം ഏത് മതത്തിലായാലും ഏത് ജാതിയിലായാലും കുഞ്ഞുങ്ങൾക്ക് മനുഷ്യാവകാശം ഒരുപോലെയാണ്. അത് ശൈശവത്തിൻ്റെതാണ്, ഭാവിയിലേക്കുള്ളതാണ്, സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിലേക്കുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ ആലോചിക്കുവാനുള്ള സാമാന്യ ബോധം നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങൾക്കില്ല എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യവുമാണ്. പിന്നീട് കലാലയങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഇന്ന് കേരളത്തിലെ കലാലയങ്ങളിൽ നടക്ക നടന്നു വരുന്ന പ്രകടനങ്ങളോ അല്ലെങ്കിൽ ചിന്താധാരകളോ മറ്റ് സംസ്ഥാനങ്ങളെ പോലും വ്യാകുലപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. ഇതിന്റെ ഇരകളാകുന്ന ഒരുപക്ഷെ പിന്നീട് മറ്റു സ്ഥലങ്ങളിലേക്ക് പഠിക്കാനും മറ്റും പോകുന്ന കുട്ടികളാകാം. ഇത്തരത്തിലേക്കുള്ള സാധ്യതകൾ കൂടിയുണ്ട്. അപ്പം തികച്ചും വിവേകപൂർവമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് പോലും നമ്മുടെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ബയസ് ഉണ്ടാകുന്നത് വിദ്യാർത്ഥികളുടെ പോലും ഭാവിക്ക് വളരെയധികം ദോഷം ചെയ്യുന്ന ഒന്നാണെന്ന് ഞാൻ കരുതാൻ ആഗ്രഹിക്കുന്നു ഈ അവസരത്തിലൂടെ.
ഓക്കെ, ഒരു ചോദ്യം കൂടി അങ്ങോട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് അങ്ങ് എനിക്ക് തോന്നുന്നു അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടൊരു ഗവേഷണ പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അതായത് ഈ കൂട്ടർ ഈ കൂട്ടർ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് ഇസ്ലാമിക ഭീകരർ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികൾ അധികാരത്തിൽ വരുന്ന ഏത് പ്രദേശമായിക്കോട്ടെ, അത് GAZA ആയിക്കോട്ടെ, അഫ്ഗാൻ ആയിക്കോട്ടെ, നേരത്തെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭരിച്ചുകൊണ്ടിരുന്ന സിറിയ അല്ലെങ്കിൽ ഇറാഖിൻ്റെ മേഖലകളായിക്കോട്ടെ, ഇപ്പോൾ ഒരു ഇസ്ലാമിസ്റ്റ് ഭരണകൂടം നടന്നു ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശ് ആയിക്കോട്ടെ, അങ്ങനെ മറ്റ് പല ഇടങ്ങളായിക്കോട്ടെ, ഇപ്പോൾ നൈജീരിയയിലെ ബോക്കോ ഹറാമിന്റെ ശക്തി കേന്ദ്രങ്ങളായിക്കോട്ടെ, എല്ലാത്തിലും നമുക്കൊരു കോമൺ ഫാക്ടർ നമുക്ക് കാണാൻ സാധിക്കില്ല. അവിടേക്കുള്ള ന്യൂനപക്ഷങ്ങളുടെ ഒരു വംശഹത്യ, സ്ത്രീകളുടെ അവകാശങ്ങളുടെ ഒരു ധ്വംസനം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സോക്കോൾഡ് മനുഷ്യാവകാശ പ്രവർത്തകരൊന്നും ഈ കൂട്ടർ ഭരിക്കുന്ന അല്ലെങ്കിൽ ഈ കൂട്ടർ നടമാടുന്ന മേഖലകളിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല? അത്തരം മേഖലകളിൽ നടക്കുന്ന ഈ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ അങ്ങയുടെ ഒരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങേക്ക് പങ്കുവയ്ക്കാം.
ഇപ്പം നൈജീരിയയിൽ മിസ്സിംഗ് സ്കൂൾ ഗേൾസ് എന്ന് പറയുന്ന ഏകദേശം ആയിരത്തിനടുപ്പിച്ച് പെൺകുട്ടികൾ ബോക്കോ ഹറാം തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം കാണാതായിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ സിറിയയിലും മൊസ്യൂളിലും ഇറാഖിലും ഉൾപ്പെടെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കും മറ്റ് മറ്റു വിഭാഗങ്ങൾക്കും നേരെ നടന്നിട്ടുള്ള കൂട്ടക്കൊലകൾ, യസീദി കൂട്ടക്കൊലകൾ, ഇത്തരം കാര്യങ്ങളെ പറ്റി ഒന്നും തന്നെ ചർച്ചകൾ നടക്കുന്നില്ല. ഒരു പക്ഷത്തിന് വേണ്ടി മാത്രം നടക്കുന്ന ചർച്ചകൾ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു ഒരു കാര്യമാണത്. കാരണം ഒരു ഭാഗത്തിന്റെ അനീതിയെ ന്യായീകരിച്ചുകൊണ്ട് മറ്റൊരു ഭാഗം അനുഭവിക്കാൻ വിധേയപ്പെട്ടവരാണെന്ന രീതിയിലുള്ള ഒരു ചിന്തയാണ് ഇവർ ഈ സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അഫ്ഗാനിസ്ഥാനെ പറ്റി പറഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം പറയട്ടെ. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം കടന്നു പോകുന്ന അവസ്ഥ, അവിടുത്തെ സ്ത്രീകളും കുട്ടികളും ഒക്കെ കടന്നു പോകുന്ന അവസ്ഥ അതിഭീകരമാണ്. കാരണം ഇരിക്കുന്ന ഇടങ്ങളിൽ ജനൽ പോലും വേണ്ട എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഉരുക്ക് നിയമങ്ങൾ കൊണ്ടുവരികയും വിദ്യാഭ്യാസം ഓൺലൈൻ വഴി പോലും പാടില്ല, ഇന്റർനെറ്റ് അധാർമികമാണെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോലും കഠിനമായിട്ടുള്ള വളരെ വളരെ എന്താ പറയുക ആശ്രയിക്കായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് അടിച്ചമർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം തന്നെ മനുഷ്യ പുരോഗതിയെ തുരങ്കം വെക്കുന്ന നടപടികളാണ്. എനിക്ക് ഇതിനോട് ബന്ധപ്പെട്ട ആ സമാധാന കരാറുമായിട്ട് ഒരു വാക്കുകൂടി പറയാനൊന്ന് അനുവദിക്കണം. കാരണം നമ്മൾ ഈ ട്വന്റി പോയിന്റ് അജണ്ടയിൽ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ ചരിത്രപരമായിട്ടുള്ള മണ്ടത്തരം വീണ്ടും ആവർത്തിക്കാൻ പോകുന്നത് ഒരുപക്ഷെ ISRAEL മണ്ണിലായിരിക്കും എന്നുള്ള ഒരു ആശങ്ക എനിക്കുണ്ട്. കാരണം അവിടെ പറയുന്ന ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക അറബ് രാജ്യങ്ങളും അന്താരാഷ്ട്ര പാർട്ട്നേഴ്സുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു ടെമ്പററി ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ്, ഒരു താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിതി സ്ഥിരീകരണ സേനയെ ഡിപ്ലോയ് ചെയ്യും GAZA യിൽ എന്ന് പറയുന്നുണ്ട്. ഇവർ എന്നിട്ട് പലസ്തീനിയൻ പോലീസ് ഫോഴ്സുകളെ നേരത്തെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്തവരെ നിയമിക്കുകയും അവർക്ക് ആയുധങ്ങളും ട്രെയിനിങ്ങും കൊടുക്കുമെന്ന് പറഞ്ഞു. ഇത് എന്നെ ഓർമ്മിപ്പിക്കുന്ന വേറെ ഒന്നുമല്ല, അഫ്ഗാനിസ്ഥാനിൽ രണ്ടാമത് താലിബാൻ തിരിച്ചു വന്ന സമയത്തത് പോലെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇത്തരം തീവ്രവാദികൾക്ക് പുതിയ ആയുധങ്ങളും പുതിയ ട്രെയിനിങ്ങും പുതിയ റിസോഴ്സും കൊടുക്കുന്ന വീണ്ടും ഒരു അമേരിക്കൻ മണ്ടത്തരമാകാനുള്ള സാധ്യത ഇവിടെയുണ്ട്.
അതെ, തീർച്ചയായും
അവിടെ വലിയ ജാഗ്രത ആവശ്യമാണ് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും വളരെ വ്യക്തമാണ് വ്യക്തമായിട്ടുള്ളൊരു നിരീക്ഷണം തന്നെയാണ് അങ്ങ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് അന്ന് നടന്ന ആ ക്രൂരതയ്ക്കെതിരെ ഇപ്പോഴും നിശബ്ദത പുലർത്തുന്നവരോട് ഒന്ന് മാത്രമേ പറയാറുള്ളൂ പറയാനുള്ളൂ നിങ്ങളുടെ നിശബ്ദതയ്ക്ക് നിങ്ങൾ കൊടുക്കേണ്ടി വരുന്ന ഒരു വില വലുതാണ്. ആ ക്രൂരത കാട്ടിയവർ അല്ലെങ്കിൽ ആ ക്രൂരത കാട്ടിയവർക്ക് ഉത്തേജനം ലഭിച്ച ആ ഒരു എക്സ്ട്രീമിസ്റ്റ് ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകൾ, നിരവധി വ്യക്തികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഒരുപക്ഷെ ആ ക്രൂരത മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് നേരെയും ആവർത്തിക്കപ്പെടാനുള്ള ആ ഒരു സാധ്യതയുണ്ട്. അന്ന് ഇരവാദം മുഴക്കി കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പ്രതികരിക്കേണ്ട സമയത്ത് തീർച്ചയായിട്ടും നട്ടെല്ലോടുകൂടി തന്നെ ഇത്തരം ഭീകരതയ്ക്കെതിരെ പ്രതികരിക്കുക. ഒരിക്കൽ കൂടി ആ ഏഴാം തീയതി ഇസ്ലാമിക ഭീകരതയുടെ ക്രൂരതയ്ക്ക് ഇരയായിട്ടുള്ള എല്ലാവർക്കും ഐക്യദാർഢ്യം അറിയിക്കുന്നവർക്ക് മാത്രമല്ല, ഇസ്ലാമിക ഭീകരതയുടെ ക്രൂരതയ്ക്ക് ഇരയായി ഇപ്പോഴും ലോകമെമ്പാടും കഴിയുന്ന എല്ലാ പാവപ്പെട്ട ജനങ്ങൾക്കും ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ചർച്ച കൺക്ലൂഡ് ചെയ്യുന്നു. ഇന്ന് ഈ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത doctor Jose John Mallikassery, doctor Abhilash G Ramesh രണ്ടുപേർക്കും നന്ദി.
Thank you.